ദൈവം ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ തുടങ്ങിയാൽ, നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്, പിന്നെ ഒരു പിശാചിനും, എന്തിനു പറയുന്നു, ഒരു രാഷ്ട്രത്തിനു വരെ അവരെ തൊടാൻ പറ്റുകയില്ല. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ വലിയ സംരക്ഷണത്തിന്റെ കരം വന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, നിങ്ങളെ സംരക്ഷിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഒന്നു മാറി ഒന്നു മാറി നിങ്ങളുടെ മേൽ നാശമുണ്ടായെങ്കിൽ നിങ്ങളതൊക്കെ ഞാൻ പ്രവചിച്ച് പറയുകയാണ്, ഈ സീസണിൽ നിന്നെ നാശം തൊടുകയില്ല, നിന്നെ നാച്ചുറൽ കലാമിറ്റികൾ തൊടുകയില്ല. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷാമം പോലും നിന്നെ തൊടാതെ വണ്ണം ദൈവം നിന്നെ പരിപാലിച്ചിരിക്കും. നിന്റെ ജീവിതത്തിന്റെ മേൽ സമൃദ്ധി തന്ന്, കമോൺ, ഈ ദൂത് ഏറ്റെടുത്തോളണം. നിന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം മാറ്റി, റോബാല ഹൽബ്രബാലിയ സംതരെ, നിന്റെ ജീവിതത്തിൽ വലിയ ദൈവിക പ്രത്യാശ നൽകി തന്നുകൊണ്ട് ഈ സീസണിൽ ദൈവാത്മാവ് ചിലരെ നയിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതിനുവേണ്ടി നിങ്ങളോട് റെഡിയാകുവാൻ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളെ എല്ലാവരെയും ഇന്നത്തെ ദൈവ ശബ്ദത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷ അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണെന്ന് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഈ ശുശ്രൂഷകൾ ഷെയർ ചെയ്തെത്തിക്കുക. അത് അനേകരുടെ ജീവിതത്തിന് ഒരു മാറ്റത്തിന് കാരണമായി തീരുവാനിടയായിത്തീരും. ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു സാക്ഷ്യം പറഞ്ഞതാണ്. ഒരു സഹോദരി എന്നെ വിളിച്ച് മരിക്കാൻ, ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന സമയത്ത് ആരോ ഒരാൾ ആ സഹോദരിക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്തു കൊടുത്തു. മരണത്തിൽ നിന്ന് ആ സഹോദരിയെ ദൈവം വിടുവിച്ചു. നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഓരോ ഷെയറും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രതീക്ഷ കൊണ്ടുവരുവാൻ, പ്രത്യാശ കൊണ്ടുവരുവാൻ, ഒന്നുകൂടി കടന്നു പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തിൽ നിന്നു വരെ രക്ഷപ്പെടുത്തുവാൻ കഴിയുന്ന ശുശ്രൂഷയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് കാരണത്താൽ കഴിയുന്നതും ഒരു പത്തു പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുവാൻ വേണ്ടി നോക്കുക. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് രണ്ട് ദിവസം മുമ്പ് ഞാൻ സംസാരിച്ച, ഞാൻ ശുശ്രൂഷിച്ച ദൈവവചനത്തിന്റെ സെക്കൻഡ് പാർട്ടിൽ നിന്നുകൊണ്ടാണ്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിന്റെ മൂന്നാം വാക്യം, അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും. ഇന്നലെ നമ്മൾ ശുശ്രൂഷിച്ചതാ.
അടുത്ത പദമാണ് ഞാൻ നിങ്ങളുമായി ശുശ്രൂഷിക്കുന്നത്, നാശകരമായ മഹാമാരിയിൽ നിന്നും. ഒന്ന് പറഞ്ഞേ, നാശകരമായ മഹാമാരിയിൽ നിന്നും നാശം വിതയ്ക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുന്നതിന്. ചില വിഷയങ്ങൾ ഭവനത്തിലേക്ക് കടന്നു വന്നാൽ തീർത്തിട്ടേ പോവുകയുള്ളൂ, പിന്നെ രക്ഷയില്ല. എന്നാൽ ഇങ്ങനെയുള്ള മഹാമാരിയിൽ നിന്നുകൊണ്ട് നിങ്ങളെ കൊല്ലാൻ വന്നതിനെ, നിങ്ങളെ തീർത്ത് കളവാൻ വന്നതിനെ ഈ സീസണിൽ നിന്റെ കാൽ കീഴിൽ കടന്നു വരും. വിശ്വാസത്തിന്റെ പ്രഖ്യാപനമെന്ന നിലയിൽ അങ്ങനെ തന്നെ ഒരു ആക്ഷൻ കാണിച്ചോ, നിന്റെ കാൽ കീഴിലായിരിക്കും നിന്നെ കൊല്ലുവാൻ വേണ്ടി വന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഭാഗമാണ്, പത്രോസിനെയും കൂട്ടരെയും കൊല്ലുവാൻ വേണ്ടി തിരമാല കടന്നു വന്നു, കാറ്റ് കടന്നു വന്നു, ഇപ്പൊ തീരുമെന്ന് അവർ ചിന്തിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഓർത്തുകൊള്ളുക, യേശു എവിടെ വെളിപ്പെട്ടിട്ടുണ്ടോ നിന്നെ കൊല്ലാൻ വന്നത് നിന്റെ മുൻപിൽ പരാജയപ്പെട്ടു പോകും. ഷെറാബല ഹൽബ്രബാല ഘടക ദൽബ്രബാലിയ സംതനെ. ഒന്ന് പറഞ്ഞാട്ടെ, നിന്നെ കൊല്ലാൻ വന്നത്, എന്നെ കൊല്ലാൻ വന്നത് ഈ സീസണിൽ എന്റെ മുൻപിൽ പരാജയപ്പെട്ടു പോകുന്നതാണ് നടക്കുവാൻ വേണ്ടി പോകുന്നത്. നിന്നെ ആധിപത്യം ചുമത്തുവാൻ പറ്റുകയില്ല സഹോദര. നിന്റെ ജീവിതത്തിന്മേൽ അതിന് നിന്നെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുകയില്ല സഹോദരി. കാരണം നീ ദൈവത്തിന്റെ പൈതലാണ്. ആ വേർഡൊന്ന് ശ്രദ്ധിക്കണമേ, നീ ദൈവിക കുടുംബത്തിലെ അംഗമാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജനിച്ചു വളർത്തപ്പെട്ട കുടുംബത്തിൽ നിങ്ങളായതുകൊണ്ട് പല പ്രിവിലേജും നിന്റെ ജീവിതത്തിൽ കടന്നു വന്നു ഇല്ലേ? ഇതുപോലെ തന്നെയാണ് ദൈവിക കുടുംബത്തിൽ നിങ്ങൾ ആയതുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ ദൈവിക കുടുംബത്തിന്റെ അംഗമായി നിങ്ങൾ മാറി. അന്ന് തൊട്ട് ആ കുടുംബത്തിലുള്ള സകല പ്രിവിലേജും നീ അറിയാതെ നിന്റെ ജീവിതത്തിലേക്ക് വരുവാനിടയായി തീർന്നു. എന്താ പ്രിവിലേജ് എന്നറിയാമോ? ദൈവത്തിന്റെ വചനം പറയുന്ന അവന്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നു. എന്താ പ്രിവിലേജ് എന്നറിയാമോ? അവൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ് നിങ്ങളായിരിക്കുന്നത്. ആ പ്രിവിലേജിന്റെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ ധനത്തിനും മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുവിൽ തീർത്തു തരും. ഇനിയും നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ജീവിതത്തിൽ വേറെ നിങ്ങൾക്ക് കിട്ടിയ പ്രിവിലേജ് എന്താണെന്നറിയാമോ? ശാപത്തിന്റെ ആധിപത്യത്തിലാണ് കിടക്കുന്നതെങ്കിൽ ഒരുവൻ നിനക്ക് വേണ്ടി ശാപമായി തീർന്നു, പിന്നെ നിനക്ക് ആ ശാപത്തിൽ കിടക്കേണ്ട കാര്യമില്ല.
കമോൺ, ഇതാണ് നിന്റെ ജീവിതത്തിൽ കിട്ട പ്രിവിലേജുകൾ. ഇനി ഇതിനേക്കാൾ ഉപരിയായി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പ്രിവിലേജ് എന്ന് പറയുന്നത് നീ നിത്യതയുടെ ഭാഗമായി തീരുവാനിടയായി തീർന്നു. നിത്യ നരകത്തിൽ നിന്നുകൊണ്ട് നിത്യ സ്വർഗത്തിലേക്ക്, ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് നിനക്ക് പ്രമോഷൻ കിട്ടുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങൾ ഭൂമിയിലായിരിക്കുമ്പോഴും നിന്റെ മേൽ കിടക്കുന്ന പ്രിവിലേജുകൾ വലുതാണ്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുവാനിടയായി തീർന്നു, നമ്മളുടെ പൗരത്വം ഇവിടെയുള്ളതല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. കമോൺ, ഈ ഭൂമിയിൽ നീ താമസിക്കുമ്പോൾ നിന്നെ ഇന്നത്തെ അന്തരീക്ഷം വല്ലാത്ത രീതിയിൽ വരിഞ്ഞു മുറുകുന്നുണ്ടെങ്കിൽ, ആമേൻ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പറയുകയാണ്, നിന്റെ മേൽ കിടക്കുന്ന വിത്ത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ വിത്താണ്. നിനക്ക് ഏതു മേഖലയിലും നിനക്ക് പുറത്തു വരാൻ പറ്റും. കാരണം കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്ന അവൻ വരണ്ട നിലത്ത് വേർ മുളയ്ക്കുന്നത് പോലെ തന്നെ. സങ്കീർത്തനങ്ങൾ യെശയ്യാവിന്റെ പുസ്തകത്തിൽ മൊത്തം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് മരുഭൂമിയുടെ അനുഭവത്തിൽ, വരണ്ട അനുഭവത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്, ഈ സീസണിൽ എത്ര വലിയ കഠിനമായ അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നുപോയാലും അതിന്റെ നടുവിൽ വേർ മുളച്ച് ഒരു വൃക്ഷമായാൽ അതിന് പ്രതീക്ഷയുണ്ടെന്നാണ് അവൻ യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത്. കാരണം വെള്ളത്തിന്റെ ഗന്ധം വന്നു ചേർന്ന് കഴിഞ്ഞാൽ എത്ര വലിയ ഡ്രൈയുടെ അനുഭവമാണെങ്കിലും അത് അവിടെ നിന്ന് പുതിയ പ്രതീക്ഷകൾ പോലെ പുതിയതാകുന്ന കിളിർപ്പുകൾ വന്നു ചേരുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. വിശ്വാസത്തോടുകൂടി ഈ പറയപ്പെടുന്ന പ്രവചന ദൂതുകളെ ഏറ്റെടുത്തോ, നിങ്ങൾ കാണാൻ പോകുകയാണ്. നമ്മൾ വായിച്ച വാക്യം ഇപ്രകാരമാണ്: നാശകരമായ മഹാമാരിയിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. ഏതെങ്കിലും മേഖലകളിൽ നിന്നെ നശിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്നത് നിന്റെ ശരീരത്തിന്മേൽ വാഴുന്നുണ്ടെങ്കിൽ, അത് ക്യാൻസർ ആകട്ടെ, ഷുഗർ ആകട്ടെ, അത് ബി പി ആകട്ടെ, അത് ഹാർട്ട് ഡിസീസ് ആകട്ടെ, ഏതൊക്കെ മേഖലകളിലാണോ നിന്റെ മേൽ വാണു നിൽക്കുന്നത്, യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. അടിപ്പിണരുകളാലുള്ള സൗഖ്യം ഇന്ന് വ്യക്തികളുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. അത്ഭുതത്തെ ഡിക്ലെയർ ചെയ്യുകയാണ്, മരണങ്ങളെ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തൊട്ട്, ഫ്രം റൈറ്റ് now, നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ നാശകരമായ മഹാമാരി എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടി ആ വചനത്തെ വ്യക്തമാക്കി തരാം. ഇസ്രായേൽ ജനമായിരിക്കുന്ന മിസ്രയീമിലാണ്.
മിസ്രയീമിൽ അവർക്ക് അടിമത്തത്തിൽ കിടക്കുകയാണ്. പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഫറവോൻ അവരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്നിത് പറയുമ്പോൾ ഏതെങ്കിലും മേഖലകളിൽ ബൗണ്ടറികളുടെ അകത്ത് നിങ്ങൾ ഒതുങ്ങപ്പെട്ട് കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വചനത്തെ യേശുവെന്ന നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ആത്മമണ്ഡലത്തിന് മേലെ സംഭവിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ബൗണ്ടറികളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരികയാണ്. നിങ്ങൾ പുറത്തു വരും. യേശുവാണ് നിങ്ങളോട് കൂടെയുള്ളത്. നോക്കുക, ഫറവോൻ ഇവരെ തടഞ്ഞു വെച്ചുവെങ്കിലും ദൈവം പ്ലാൻ ചെയ്ത ദിവസം മിസ്രയീമിലുള്ള എല്ലാ മിസ്രയീമ കുടുംബത്തിന്മേലും മരണമെന്ന മഹാമാരി അഴിഞ്ഞാടുവാനിടയായിത്തീർന്നു. ആദ്യജാതന്മാർ തൊട്ട് എല്ലാവരും മരിക്കപ്പെടുവാനിടയായിത്തീർന്നു. ഈ സമയത്തുണ്ടല്ലോ, മിസ്രയീമിൽ കിടക്കുന്ന ഇസ്രയേലിലെ ഒറ്റ ഭവനത്തിൽ പോലും ആ മഹാമാരി തൊട്ടില്ല, മരണം തൊട്ടില്ല. ഇന്ന് ഞാനിത് പറയുമ്പോൾ ദേശത്ത് മൊത്തം വിഷയങ്ങളായിരിക്കും നടക്കുന്നത്. നിന്റെ കുടുംബത്തിലും പല വിഷയങ്ങളുണ്ടാകും. എന്നാൽ അത് നിന്നെ തൊടാതെ വണ്ണം ദൈവം നിന്നെ സംരക്ഷിക്കും. ദൈവത്തിന്റെ വചനം പറയുന്ന പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ അടുക്കലോളം അടുത്തു വരികയില്ല എന്നാ. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ കരം ഇത് ചെറുതായി നിങ്ങൾ കണക്കാക്കരുത്. ഇത് പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചോ. ഏതു മേഖലകളിലും ഞാൻ സംരക്ഷണം എന്ന് പറയുമ്പോൾ ചതിയന്മാർ നിന്നെ തൊടുകയില്ല. ഇന്നലെ ഒരു ബ്രദർ വളരെ വിഷമത്തോടുകൂടി എന്നെ വിളിക്കുവാനിടയായി തീർന്നു. ബ്രദറെ വളരെ പ്രതീക്ഷയോടുകൂടി പ്രമുഖരായ ആൾക്കാർക്ക് ഞാൻ കാശ് കൊടുത്തു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ലക്ഷങ്ങൾ കൊടുത്തു, അവരെന്നെ പറ്റിച്ചിട്ട് പോയി. ഞാനിത് പറയുമ്പോൾ ചതിയന്മാരിൽ നിന്ന് ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ദൈവിക കവറിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. രോഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ സംരക്ഷിക്കും. രോഗം നിന്നെ തൊടുകയില്ല. കടമെന്ന കെണിയിൽ നിന്ന് അവൻ നിന്നെ സംരക്ഷിക്കും, അത് നിന്നെ തൊടുകയില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് ചെയ്താട്ടെ, എല്ലാ മേഖലകളിലും ദൈവം എന്നെ സംരക്ഷിക്കും, ഒന്നും എന്നെ തൊടുകയില്ല. ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. അനുഭവിച്ചറിയും. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഇന്ന് നിന്റെ നോട്ടം യഹോവയിലായതുകൊണ്ട്, നിന്റെ നോട്ടം യേശുവിലായതുകൊണ്ട് അവൻ നിന്നെ സംരക്ഷിക്കുമെന്ന്, അവൻ നിന്നെ കരുതുമെന്ന്, അവൻ നിന്നെ പരിപാലിക്കുമെന്ന്.
നിങ്ങൾ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞാൻ ആ സൂം മീറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ആമേൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എല്ലാ ദിവസവും രാവിലെ ഞാൻ ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളെ ഒന്നും തൊടാതെ വണ്ണം ഒരു വലിയ ദൈവിക കവറിങ്ങിന്റെ കരമാണ് ഞാൻ കാണുന്നത്. അത് ഈ സീസണിൽ നിങ്ങൾ അനുഭവിച്ചറിയുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഒന്നും ഇവരെ തൊടുകയില്ല. ദൈവം ഇവരോട് കൂടെയുണ്ടെന്ന് ഈ സീസണിൽ ദൈവം തെളിയിക്കും. സംരക്ഷണത്തിന്റെ കരം ജോലിയിൽ, ബിസിനസിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അതങ്ങനെ തന്നെ കാണട്ടെ. മാറ്റങ്ങൾക്ക് വേണ്ടി റെഡിയാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വലിയ ദൈവിക സംരക്ഷണത്തിന്റെ കരം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ആത്മീയ കൂട്ടായ്മകൾ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Menar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വലിയ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പറ്റും. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.